ഓംകാരം ബ്രഹ്മം തന്നെയാണെന്ന് ഒന്നാമതായി വിശ്വസിക്കണം. ബ്രഹ്മം വിശ്വവിരാട് രൂപത്തിൽ സ്ഥൂലമായും തൈജസ ഹിരണ്യഗർഭരൂപത്തിൽ സൂക്ഷ്മമായും പ്രാജ്ഞാവ്യാകൃതരൂപത്തിൽ കാരണമായും കൂടസ്ഥ ചൈതന്യ ബ്രഹ്മരൂപത്തിൽ ഉപാധിരഹിതമായും വിളങ്ങുന്നതുപോലെ ഓംകാരവും അകാരരൂപത്തിലും ഉകാരരൂപത്തിലും മകാരരൂപത്തിലും അമാത്രാരൂപത്തിലും പ്രകാശിക്കുന്നുണ്ട്. അതിനാൽ അകാരം വിശ്വനും വിരാട്ടും, ഉകാരം തൈജസനും ഹിരണ്യഗർഭനും, മകാരം പ്രാജ്ഞനും ഈശ്വരനും, അമാത്ര കൂടസ്ഥ ചൈതന്യവും ബ്രഹ്മവും ആണെന്ന് സങ്കൽപ്പിച്ച് അകാരം ഉകാരത്തിലും ഉകാരം മകാരത്തിലും മകാരം അമാത്രയിലും ലയിക്കുന്നതായി ഭാവന ചെയ്ത് അമാത്രരൂപമായ ബ്രഹ്മം കൂടസ്ഥ ചൈതന്യരൂപമായ താൻ തന്നെയാണെന്ന് ചിന്തിച്ച് അമാത്രയിൽ അന്തഃകരണത്തിൽ ലയിപ്പിക്കുമ്പോൾ സാധകനായ മുമുക്ഷുവിന് ലയസമാധി സിദ്ധിക്കുന്നതാണ്. പ്രണവം ഹീശ്വരം വിദ്വാൻ സർവസ്യ ഹൃദി സംസ്ഥിതം സർവവ്യാപിനമോംകാരം മത്വാ ധീരോ ന ശോചയതി എന്നാണ് പ്രണവത്തെ ഈശ്വരരൂപത്തിൽ അറിഞ്ഞാലുള്ള ഫലത്തെപ്പറ്റി ശ്രീ ഗൗഡപാദാചാര്യർ പറയുന്നത്. സർവജീവജാലങ്ങളുടെയും സ്മരണകൾക്കാസ്പദമായ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഈശ്വരൻ ഓംകാരമാണെന്നറിയണം. ആകാശം പോലെ സർവവ്യാപിയായിരിക്കുന്ന ഓംകാരസ്വരൂപമായി ഈശ്വരനെ ചിന്തിച്ചറിയുന്ന ബുദ്ധിമാൻ സംസാരദുഃഖം അനുഭവിക്കുന്നതല്ല. ഈ വിവരണം വഴി പ്രണവധ്യാനം മോക്ഷത്തെ ഉളവാക്കുന്നുവെന്ന് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. ഇക്കാണുന്നതെല്ലാം ഓംകാരമാണെന്നും അത് ഭൂതഭാവി വർത്തമാന കാലങ്ങളിലും നിലകൊള്ളുന്നുണ്ടെങ്കിലും ആ കാലങ്ങളെയും അതിക്രമിച്ചിരിക്കുന്നതാണെന്നും ഉപക്രമിച്ചിട്ട് ഇതെല്ലാം ആത്മസ്വരൂപമായ ബ്രഹ്മമാണെന്നും ആ ബ്രഹ്മത്തിന് സ്ഥൂലം, സൂക്ഷ്മം, കാരണം, തുര്യം, നാലാമത്തേത് എന്ന നാലു പാദങ്ങളുണ്ടെന്നും മാണ്ഡൂക്യോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. അനന്തരം ജാഗ്രതവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്ത്യാവസ്ഥ ഇവ മൂന്നും പരിശോധിച്ചു നോക്കി ഈ അവസ്ഥകൾക്കെല്ലാം അധിഷ്ഠാനമായും സാക്ഷിയായും പ്രകാശിക്കുന്ന തുര്യരൂപമായ ബ്രഹ്മസ്വരൂപത്തെ അചിന്ത്യം അവ്യപദേശം ഏകാത്മപ്രദസാരം പ്രപഞ്ചോപശമം ശാന്തം ശിവം അദ്വൈതം ചതുർത്ഥം മന്യന്തേ സ ആത്മാ വിജ്ഞേയ എന്ന മന്ത്രങ്ങളിലൂടെ മാണ്ഡൂക്യോപനിഷത്ത് കൊണ്ട് നമുക്ക് ഉപദേശിച്ചു തരികയാണ് ചെയ്യുന്നത്. ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ.